Assalamualaikum wa Rahmatullah തആല വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഓരോ നിസ്കാരം, അതായത് നമുക്കൊരു ദിവസത്തിൽ അഞ്ച് നേരത്തെ ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങളുണ്ട്. അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട dikar, അതായത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി കഴിയാൻ പറ്റും. അഞ്ച് മിനിറ്റ് മതി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട്, അഞ്ച് മിനിറ്റ് വേണ്ട, എന്നാലും ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കണക്കാക്കിയാൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളാണ്. അതൊരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന ദിക്കറാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാനിത് പറയുന്ന സമയത്ത് നിങ്ങൾ പറയും, ഉസ്താദ് ഞാനിത് എല്ലാ ദിവസവും ചൊല്ലുന്നതാണ്, ഞാൻ എല്ലാ ദിവസവും ഒഴിവാക്കാതെ ചൊല്ലുന്നതാണ് എന്ന് പറയാറുണ്ട്. എന്നാലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മിക്കവാറുമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ വെളിയിലോട്ട് പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കുന്നവരാണെങ്കിൽ, ഉമ്മമാർ സഹോദരിമാരാണെങ്കിൽ മുസല്ലയിൽ നിന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നമ്മൾ പോകുന്നൊരു സമ്പ്രദായം നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇടത് ഭാഗത്തിൽ കൂടി ഇബ്ലീസ് കടന്നു വന്നിട്ട് ദുനിയാവിൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ കൽബിലേക്ക് ഇട്ടുതരും. ആ കൽബിലേക്ക് ഇട്ടുതരുന്ന ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അതേപോലെ ചില ആവശ്യങ്ങളും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇട്ടുതരികയാണ്. ആ പെട്ടെന്ന് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് നിസ്കരിച്ചതിന് ശേഷം വേണം അടുക്കളയിൽ ഇന്ന പണി ചെയ്യാൻ, അല്ലെങ്കിൽ വാപ്പ വരുന്നുണ്ട്, അല്ലെങ്കിൽ മകൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ സഹോദരങ്ങൾ വരുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഇങ്ങനെ ഉള്ള ദുനിയാവിൻ്റെ കുറേ ആവശ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഇട്ടുതരും. ഇബ്ലീസ് വന്നിട്ട് നമ്മളൊക്കെ പറയും, എടാ നീ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല, വേഗം നിസ്കരിക്കണം, വേഗം നിസ്കരിച്ചിട്ട് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ കടയിൽ പോകണം, അല്ലെങ്കിൽ നമുക്ക് കാറ്റ് കൊള്ളാൻ പോകണം, അല്ലെങ്കിൽ നടക്കാൻ പോകണം, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ടുതരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ നിസ്കാരത്തെ ധൃതിയാക്കാൻ വേണ്ടിയിട്ടും വേഗത്തിലാക്കി പെട്ടെന്ന് തന്നെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് റസൂൽ പിന്നെ ഈ ഇബ്ലീസ് വന്നിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് ഇങ്ങനെ ഓരോ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അതനുസരിച്ചുകൊണ്ട് നമ്മുടെ റുക്കൂഉം നമ്മുടെ സുജൂദും നമ്മുടെ ഇഅ്തിദാലും നമ്മുടെ അത്തഹിയാത്തും എല്ലാം നമ്മൾ ചുരുക്കി വളരെ സ്പീഡിൽ തന്നെ നിസ്കരിച്ച് പെട്ടെന്ന് മുസല്ല നമ്മളെടുത്ത് കട്ടിലിനടിയിലോട്ട് നമ്മൾ വലിച്ചെറിയാറുണ്ട്.
അപ്പം പള്ളിയിൽ നിസ്കരിക്കുന്ന ഉപ്പമാരൊക്കെ ആണെങ്കിൽ വേഗം തന്നെ നിസ്കാരം സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേഗം എണീറ്റ് ഒരൊറ്റ പോക്കാണ് വെളിയിലോട്ട്. എന്തിനാ ഓടുന്നതെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. കാരണം പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടാകും. ആ ചായക്കടയിൽ പോയി ഒരു ചായയും കുടിച്ചൊരു കടിയും കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഓടുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരഞ്ച് മിനിറ്റ് നിങ്ങൾക്കൊന്ന് ക്ഷമിച്ചിരിക്കുക. അഞ്ച് മിനിറ്റ് നിങ്ങൾ ക്ഷമിച്ചിരുന്നു കൊണ്ട് ഈ പറയുന്ന ദുആ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് കിട്ടുന്നത്. ഏതാ ദുആ എന്നറിയുമോ? സലാം വീട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അറിയാം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലാറുണ്ട്. അല്ലാഹുമ്മ, അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യഊദുസ്സലാം ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനൽ ജന്നത ദാറസ്സലാം തബാറക്ത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. എപ്പോ? ഇസ്തിഗ്ഫാർ കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞ ഉടനെ ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. അല്ലാഹുമ്മ അല്ലാഹുവേ, അന്തസ്സലാം, അല്ലാഹ് നീയാണ് രക്ഷ. അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം, അല്ലാഹുവേ നീയാണ് രക്ഷ, നിന്നിൽ നിന്നാണ് രക്ഷയുണ്ടാകുന്നത്, സലാമത്തുണ്ടാകുന്നത്. വഇലൈക യഊദുസ്സലാം, അല്ലാഹുവേ നിന്നിലാ നിന്നിലേക്കാണ് ഈ രക്ഷയുടെ മടക്കം. ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം, അല്ലാഹുവേ നിന്റെ സമാധാനത്തോടെ രക്ഷയോടെ അല്ലാഹ് ഞങ്ങളെ നീ ജീവിപ്പിക്കണേ അല്ലാഹ്. മാത്രമല്ല വദ്ഖിൽനൽ ജന്നത വഅദ്ഖിൽനൽ ജന്നത, അല്ലാഹ് ഞങ്ങളെ നീ സ്വർഗത്തിൽ കടത്തണേ അല്ലാഹ്. അല്ലാഹുവേ അദ്ഖിൽന ജന്നത ദാറസ്സലാം, രക്ഷയുടെ സമാധാനത്തിന്റെ വീടാകുന്ന, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഗേഹമാകുന്ന വീടാകുന്ന ആ സ്വർഗത്തിലേക്ക് ഞങ്ങളെ നീ കടത്തേണേ അല്ലാ. തബാറക്ത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ നീ ഖൈറും ബറക്കത്തും ഒക്കെ അധികരിച്ചവനാണ്, നീ ഉന്നതനാണ്, നീ ജലാലു വൽ ഇക്റാം, നീ മാന്യനാണ് അല്ലാ. അള്ളാഹുവിനെ പുകഴ്ത്തി പറയുകയാണ്. അപ്പൊ ഈ ദിക്ർ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സാധാരണ അല്ലാഹു അന്തസ്സലാം ഇങ്കസ്സലാം വൈലേക്ക് അർജുസലാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു പോകാറുണ്ട്. എന്നാൽ ഈ dikar നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ ഗുണം കിട്ടുന്ന ഒരു ദിക്റാണ്. അള്ളാഹുവിൽ നിന്ന് സലാമത്ത് കിട്ടുന്ന, അള്ളാഹുവിൽ നിന്ന് രക്ഷ കിട്ടുന്ന ഒരു ദിക്റാണ്. അതിനുശേഷം ഒരു ദിക്റും കൂടി ഉണ്ട് നമ്മൾ ചൊല്ലാൻ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക, അത്രയും ചൊല്ലാം. പിന്നെ അതിനുശേഷം വതൗഫീഖി ത്വാഅതിക വഈമാനിക യാ അല്ലാഹ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. അല്ലാഹുവേ, എന്നെ നീ സഹായിക്കണേ, അലാ ദിക്രിക, നിന്നെ ഓർക്കുന്നതിൻ്റെ മേൽ, നിന്നെ സ്മരിക്കുന്നതിൻ്റെ മേൽ, വശുക്രിക, നിന്നെ ശുക്ർ ചെയ്യുന്നതിൻ്റെ മേൽ എന്നെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, വഹുസ്നി ഇബാദത്തിക, നിന്റെ ഇബാദത്തുകളൊക്കെ നല്ലതാക്കി നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ എന്നെ നീ ഒന്ന് സഹായിക്കണേ അല്ലാ എന്നുള്ള ദുആ ഓതണം. കാരണം ഇത് ആര് പറഞ്ഞതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക وأوصيك يا معاذ لا تدعن في دبر كل صلاة أن تقول اللهم أعني على ذكرك. ഹദീസ് നോക്കിയാൽ കാണാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചുകൊണ്ട് പറയാണ്, ഓ മുആദേ, നിന്നോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, നിന്നെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് നീയൊന്ന് കേൾക്കുമോ മുആദേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു വല്ലാതെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടു. കാരണം എന്താ അങ്ങനെ പറയുമ്പോൾ അള്ളാഹിന്റെ റസൂൽ വന്നിട്ട് പറയാണ്, മുആദേ, നിന്നെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, നിന്നോട് എനിക്ക് വല്ലാത്ത മഹബത്താണ്, വല്ലാത്ത ഇഷ്ടമാണ്, ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്ന് പറയുമ്പോൾ അത്രയും സ്നേഹിച്ചുകൊണ്ട് പറയുമ്പോൾ നമുക്ക് വളരെ ഗുണമുള്ളൊരു കാര്യമാണ് പറയുന്നത്, അല്ലേ? നല്ല സ്നേഹമുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞു തരുന്ന ഓരോ ഗുണകാംശം, അത് നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്, നമ്മളെ ഉപകരിക്കുന്നതാണ്. അതേപോലെ തന്നെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, മുആദേ ഒന്ന് ശ്രദ്ധിക്ക്, നിന്നെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ഞാൻ പറയുന്നത് കേക്ക്. എല്ലാ നിസ്കാരത്തിന് ശേഷവും, എല്ലാ ദുബറ കുല്ലി സ്വലാത്തിൻ, എല്ലാ ഫീ കുല്ലി ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിൻ്റെയും ശേഷം ഈ dikar നീ പറയണം, ഒരിക്കലും നീ ഒഴിവാക്കി കളയരുത്. ഏതാണ് dikar? അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്ന് തുടങ്ങുന്ന ദുആയാണ്. ഈ ദുആ ചൊല്ലാൻ മറക്കരുത്. കാരണം അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിക്കണം, റബ്ബേ നിന്നെ dikar ചെയ്യുന്നതിൻ്റെ മേൽ, നിന്നെ ഓർക്കുന്നതിൻ്റെ മേൽ നിൻ നീ നീ എന്നെ സഹായിക്കണേ അല്ലാ. വശുക്രിക, നിന്നെ നന്ദി ചെയ്യുന്നതിൻ്റെ മേൽ. അത് അള്ളാഹു തആല നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു തആല തരുന്ന അനുഗ്രഹങ്ങൾക്ക് തിരിച്ചു നമ്മൾ നന്ദി ചെയ്യുക എന്ന് പറയുന്നത് അത് അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ചില ആൾക്കാരെ കണ്ടില്ലേ, തിന്നു, ഉറങ്ങി, കുടിച്ചു, അവരങ്ങനെ നടക്കും, അവർ ഇബാദത്തുകളൊന്നും ചെയ്യാറില്ല, അവർ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പോലും പറയാറില്ല, അവർ കഴിക്കുമ്പോൾ ബിസ്മി പോലും പറയാറില്ല. അതൊക്കെ അള്ളാഹു തആല അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണമാണ്. അവരാണ് ഏറ്റവും വലിയ ഭാഗ്യം ഇല്ലാത്തവർ. ഭാഗ്യം ഇല്ലാത്ത മനുഷ്യന്മാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ ദുനിയാവിൽ വന്ന് ഇബാദത്ത് ചെയ്യാൻ കഴിയാത്തവർ അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന സമ്പത്തിലും അള്ളാഹു കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങളിലും ശുക്ർ ചെയ്യാൻ കഴിയാത്ത ഏതൊരു മനുഷ്യനുണ്ടോ അവൻ ഭാഗ്യം ഇല്ലാത്തവനാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, നിന്നെ ഓർക്കുന്നതിന് എന്നെ നീ സഹായിക്കണേ അല്ലാ, നിന്നെ ശുക്ർ ചെയ്യുന്നതിൻ്റെ മേൽ എന്നെ നീ സഹായിക്കണേ അല്ലാ. അതേപോലെ തന്നെ നിനക്ക് ത്വാഅത്ത് ചെയ്യുന്ന, നിന്നെ വഴിപ്പെടുന്നതിൻ്റെ മേൽ, നിന്നെ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ മേൽ, നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ മേൽ എന്നെ നീ സഹായിക്കണേ അല്ലാ. കാരണം ഇബാദത്ത് എന്ന് പറയുന്നതും ഒരു തൗഫീഖാണ്. തൊട്ടടുത്ത് പള്ളിയുണ്ടായിട്ട് പള്ളിയിൽ കയറാതെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്താണ്, ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖില്ല, പള്ളിയിൽ കയറാനുള്ള തൗഫീഖില്ല, പള്ളിയുടെ പടി ചവിട്ടാൻ അവർക്കുള്ള ഒരു അനുവാദമില്ല. അത് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണവും മുസീബത്തുമാണ്. അവര് ഏറ്റവും പരാജയപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഓരോരുത്തരും വിലയിരുത്തണം, നമ്മൾ പരാജയപ്പെട്ടവരാണോ, നമ്മൾ പരാജയപ്പെട്ടു പോകുന്നവരാണോ? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതുകൊണ്ട് മറന്നു പോകരുത്. എല്ലാ നിസ്കാരത്തിൻ്റെയും ശേഷം നമ്മൾ ഈ ദുആ ചെയ്യാൻ മറന്നു പോകരുത്. നമ്മളെല്ലാവരും ചൊല്ലുന്നവരാണ്. എന്നാൽ ഇത് മനസ്സിരുത്തി ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ചൊല്ലണം. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ല ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.